നോറയും ജിന്റോയും കൈകെട്ടി നടക്കുകയാണ്. മറ്റുള്ളവർക്കൊന്നും അത്ര പിടിക്കണില്ല. കാര്യം പ്രേക്ഷകർ തിരഞ്ഞെടുത്ത എവരെയാണ്, എവരെ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു. പക്ഷെ അതുപോലെ തന്നെയാണോ നോറയും ജിന്റോയും കളിക്കുന്നത് പ്രേക്ഷകർ വിചാരിക്കുന്നത് പോലെ? നമ്മുടെ മറ്റേ മറ്റേ രഞ്ജിനിയും അതുപോലെ ലാലേട്ടനും കൂടെ കൈ പിടിച്ചിങ്ങനെ കെട്ടിയിട്ടിട്ട് നടന്നല്ലോ. അപ്പൊ അതുപോലെ നടക്കണമെന്നൊക്കെ ആയിരിക്കും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതുപോലെ നടക്കാൻ ചാൻസ് ഇല്ല. കാര്യം നോറ കട്ട മൊടയായിട്ട് നിൽക്കുകയാണ്. തന്നോട് ആരാ പറഞ്ഞത്? തനിക്ക് എന്റെ അനുവാദം എന്തിനാണ്? താൻ എന്തിനാണ്? എനിക്ക് പറ്റത്തില്ല. നോറ ഒന്ന് കൈ പൊക്കിക്കോട്ടെ. ആ താ പൊക്ക്, എനിക്കിപ്പോ എന്താ, എനിക്ക് പറ്റത്തില്ല ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിനൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല വന്നേക്കണത്. എനിക്കുണ്ടാകുന്ന മാനസിക വിഷമം, ഫ്രസ്ട്രേഷൻ, ഇതൊക്കെ പറഞ്ഞറിയാൻ വേണം എന്ന് പറഞ്ഞ് നോറ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീരേഖ, ഇത് ആ കുട്ടിക്ക് ശാരീരികമായും മാനസികമായും ആ കുട്ടിയെ തളർത്തുന്ന രീതിയിലാണ് ജിന്റോ കളിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ കൂടെ ഋഷിക്കൊക്കെ ദേഷ്യം വന്ന്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, രണ്ട് കസേര ഇട്ട് കൊടുത്ത് അവിടെ അങ്ങ് ഇരുത്താം. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ആര്? ശ്രീരേഖ. എന്റെ പൊന്നോ. അത് കഴിഞ്ഞിട്ട് ഇപ്പം രതീഷിന്റെ പുറത്ത് രതീഷ് ആനയായിട്ട് ജിന്റോ അതിന്റെ മോളിൽ കയറി ഇരുന്ന് ഇങ്ങനെ നടക്കുകയാണ്. നോറ കൂടെ മൊട നോറ. എനിക്ക് മിണ്ടണ്ട, ഇയാൾ ഇതുവരെ എന്നോട് ചോദിച്ചിട്ടാണോ ചെയ്തത്? എന്നോട് ചോദിച്ചിട്ടാണോ? ഇപ്പൊ അയാളുടെ ഒരു സ്നേഹം, അയാളുടെ ഒരു കെയർ എനിക്ക് വേണ്ട. ആ കെയർ കേട്ടോ, എന്റെ വിഷമം എനിക്കേ അറിയുള്ളൂ ഡേ വൺ തൊട്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നോറയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ജിന്റോയുടെ സംഭവം കണ്ടിട്ടാണ് പ്രേക്ഷകർ അത് കൊടുത്തത്, എങ്ങനെ ഇരിക്കും എന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പ്രേക്ഷകർ വിചാരിച്ച പോലെ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല ജിന്റോയ്ക്ക്. വരുന്നത് ജിന്റോയ്ക്ക് നല്ല പേടിയുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് ഫിസിക്കലും കൊണ്ട് ഇത് പറഞ്ഞ ഉടനെ തന്നെ ആ ബിഗ് ബോസിന്റെ വീട്ടിനകത്ത് മറ്റേ മറ്റേ ട്രാഫിക് ഐലൻഡും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഈ ടാസ്ക് ബസറടിച്ചത് big boss. അപ്പൊ തന്നെ ആ നോറയുടെ കൈ അങ്ങ് കെട്ടി, വലിയ ഇറുക്കിയിട്ടൊന്നുമല്ല, ലൂസാണ് കേട്ടാ. അപ്പോ അവിടെ ട്രാഫിക് പോലീസായിട്ട് ജാസ്മിൻ നിൽക്കുന്നു, പിടിച്ചു നിർത്തുന്നു. സിജോ വരുന്നു പോലീസായിട്ട്. എന്നിട്ട് സിജോ ജിന്റോയുടെ കൈ പൊക്കുന്നു, കൂടെ കൈ നോറ പൊക്കുന്നു. ദേഷ്യം വന്നിട്ട് നോറ കൈ കൂടെ പൊക്കുന്നുണ്ട് ആ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ജെ സി ബി ആയിട്ട് അർജുനും ഋഷിയും കൂടെ ജെ സി ബി ആയിട്ട് വരുന്നു. ഋഷി തൂങ്ങിക്കിടക്കണം താഴെ, അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ജിന്റോ കുടി കുടിച്ചിട്ടുണ്ടോ? ഇല്ല സാർ. ജിന്റോനെയും നോറയും പിടിച്ചു നിർത്തുന്നു. അങ്ങനെ എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടപ്പെടുന്നില്ല പല കാര്യങ്ങളും. അപ്പൊ ശ്രീ എല്ലാവരും എടാ ഫണ്ണായിട്ട് എടുക്കും, ഫണ്ണായിട്ട് എടുക്കുന്ന ആദ്യം ശ്രീരേഖയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ പിന്നെ ശ്രീരേഖ പ്ലേറ്റ് അങ്ങ് മാറ്റി. കാര്യം ജിൻഡോക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞൊന്ന് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. ഹോ, ആ രതീഷും കൂടെ കൂടെ പോകണം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ പാട്ടും ഡാൻസും പിന്നെ അഭിനയം. എൻ്റെ അഭിനയ കളരി ഞാൻ എല്ലാ ദിവസവും ഒരു നാല് പ്രാവശ്യം ഞാൻ അഭിനയിക്കും എന്നാണ് ശ്രീരേഖയുടെ മനസ്സിൽ കേട്ടോ. അപ്പൊ നോറ, എനിക്കിത് ഫണ്ണല്ല, എനിക്കിത് ഫൺ എലമെന്റ് അല്ല കേട്ടോ. അപ്പൊ ഇവിടെ അപ്പൊ ഗാർഡൻ ഏരിയക്ക് ജിന്റോ പോകുന്നു. അപ്പം ദൈവമേ കൈവിട്ട് പോയി, കൈവിട്ട് ഇപ്പൊ ഔട്ടാവും, അയാൾ ഇപ്പൊ ഔട്ടാവും. ഗാർഡൻ ഏരിയയിൽ പോയിട്ട് ജിന്റോ പുഷപ്പ് ചെയ്യുന്നു. എനിക്ക് പറ്റത്തില്ല ഈ വെയിലത്ത്, എനിക്ക് പറ്റില്ല. നോറ ജസ്റ്റ് ഫണ്ണല്ലേടാ, ഒരു രണ്ട് രണ്ട് മിനിറ്റ് എനിക്ക് പറ്റില്ല. അപ്പൊ ഇന്നലെ ടാസ്കിൽ നിന്നതോ? ആ അത് ടാസ്കില്, ഇതങ്ങനെയല്ല എടാ, പ്രേക്ഷകർ കാണുന്നതല്ലേ, അവരുടെ കൂടെ എന്തെങ്കിലും ഫണ്ണായിട്ട്. എനിക്കന്നും അറിയണ്ട, അപ്പം ജിൻഡോ അവിടെ പുഷപ്പ് ചെയ്യുന്നു, പോയിട്ട് മറ്റേ എന്താണ് വെയിറ്റ് എടുക്കുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ട്. ജിൻഡോ ചേട്ടാ വാ, അകത്ത് കയറാ അകത്ത് കയറാ, നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വർക്കൊക്കെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, ഡ്യൂട്ടി ചെയ്തോ, ആ ഡ്യൂട്ടി ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓരോരോ താരകം ജിൻഡോ പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് കിച്ചണിലേക്ക് വരുന്നു. എന്നിട്ട് കുറച്ച് ക്യാബേജ് ഒക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് അരിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അരിയാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അപ്പോൾ സിജോയും സായി കൂടെ വർത്താനം പറയുന്നത്, ജിൻഡോ കൂടുതലായിട്ട് ചെയ്യണം എന്നാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. നോറ ഒന്നും ചെയ്യുന്നില്ല, നോറയുടെ മുഖം ഇത്രയുണ്ട്. എന്നോട് എന്തിനാ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ചെയ്യാനുള്ള നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നോറ എന്താ നോറ ഒന്നും ചെയ്യാത്ത, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എനിക്ക് സിഗരറ്റ് വലിക്കണമായിരുന്നു. ആ ആ എന്തായാലും ഇവക്ക് താല്പര്യമില്ലല്ലോ. അയ്യോ നിങ്ങളെ സിഗരറ്റ് ഒന്നും വലിക്കാൻ നിൽക്കണ്ട ജിൻഡോ, അത് പ്രശ്നമാവും. ആ എന്നാ ഞാൻ വലിക്കണില്ല. ആ അത് നിങ്ങൾക്ക് നല്ലത്. ഓ വലിച്ചിരുന്നെങ്കിൽ കാണായിരുന്നു, ഇയാളെ എനിക്ക് വലിച്ച് കീറായിരുന്നു, വലിക്കാൻ പോണേ ദൈവമേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒരു ഗെയിമാണാ. ഒരാളെ കൊണ്ട് അയാൾ തെറ്റ് ചെയ്തിട്ട് അയാൾ ആ തെറ്റിലേക്ക് ആ തെറ്റ് ചൂണ്ടിക്കാട്ടി അയാളെ നെഗറ്റീവ് കണ്ട് പോസിറ്റീവ് ആകാനുള്ള പരിപാടിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ജിൻഡോ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. ജിൻഡോ എന്തെങ്കിലും ഫിസിക്കലായി ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്ന് കാത്തിരിക്കുകയാണ്. ആ അതിൻ്റെ ഇടയിൽ കൂടെ ക്യാബേജ് അരിയാൻ കൊടുക്കുന്നുണ്ട്. ഉടനെ പവർ ടീം പറയാണ്, ക്യാബേജ് അരിയണ്ട. ഏ അരിയണ്ടേ? അരിയണ്ട, ജിൻഡോ ടാസ്ക് ചെയ്താൽ മതി. ഓ ടാസ്കിൽ എന്തെങ്കിലും പറ്റി ജിൻഡോ ഒന്ന് പോയാൽ മതിയായിരുന്നു എന്ന രീതിയിൽ പവർ ടീം അഴിച്ചു വിടുന്നുണ്ട്. കാര്യം ജിൻഡോനെ കൊണ്ട് ടാസ്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി എല്ലാവരും അവിടെ താഴെ നിരന്നിരിക്കുകയാണ്, ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് കാണാൻ വേണ്ടി. ബാക്കി ആരും ഒന്നും ചെയ്യുന്നില്ല, എല്ലാവരും അവരുടെ ഫണ്ടും ഒക്കെ കഴിഞ്ഞു കേട്ടാ, എല്ലാം കഴിഞ്ഞു. ഇപ്പം എല്ലാവരുടെ നോട്ടം ജിൻഡോയിലേക്കും നോറയിലേക്കും മാത്രം. അപ്സരയ്ക്കാണെങ്കിൽ അസൂയ വന്നിട്ട് പ്രാന്തായിട്ടിരിക്കുകയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു ദേഷ്യം വരും, നോർമലി വരും. അപ്പോൾ അപ്സര പറയുന്നുണ്ട് എനിക്കാണ് കിട്ടിയിരുന്നെങ്കിൽ. എല്ലാവർക്കും ആഗ്രഹമുണ്ട് അവിടെ, എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അപ്സരയ്ക്ക് മാത്രമല്ല. പക്ഷെ ആരും കാണിക്കൂല, അപ്സര മാത്രമാണ് അത് കാണിക്കുന്നത് കേട്ടാ. അപ്പോൾ അതെങ്കിൽ ഇത് ഇത് ഒരു പോസിറ്റീവ് രീതിയിലുള്ള അസൂയയാണ്. കാരണം ഞാൻ നമുക്ക് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവിടെ പോയേക്കണതാ. അപ്പം എന്തെങ്കിലുമൊക്കെ ജിൻഡോ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യും ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇയാളുടെ ഫിസിക്കാണോ എനിക്ക്, ഇയാളുടെ ഫിസിക്കാണോ, ഇയാളുടെ പവറാണോ എനിക്ക്, എൻ്റെ കൈയൊക്കെ പിടിച്ച് പൊക്കുമ്പോൾ എനിക്ക് നല്ല വേദനിക്കുന്നുണ്ട്. അപ്പം റസ്മിൻ, അയ്യോ എനിക്ക് നിനക്ക് എന്ത് വേദന വരുന്നുണ്ട്? ഒരു വേദനയില്ല. അപ്പം ജിൻഡോ അടുത്ത് പോയി ട്രാഫിക് പോലീസായിട്ട് നിൽക്കൂ. ഏ അപ്പം ജിൻഡോ അവിടെ നിൽക്കുന്നുണ്ട്, നന്ദന കാർ ഓടിച്ച് വരുന്നു. അത് കഴിഞ്ഞിട്ട് നോറ, എനിക്ക് പറ്റില്ല, എനിക്ക് വേദന എടുക്കും, എനിക്ക് എന്നെ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നോറ നീ ചെയ്യ് നോറ, എനിക്ക് പറ്റില്ലെന്നല്ലേ പറഞ്ഞത്, എനിക്ക് പറ്റില്ല. റസ്മിൻ, എടി പ്രശ്നമൊന്നുമില്ല, അവിടെ ജിൻഡോ ചേട്ടാ ഒന്നും ചെയ്യിക്കുന്നില്ലല്ലോ. ആ എനിക്കത് പറ്റില്ല, എന്ത് ചെയ്യിച്ചാലും ചെയ്യിച്ചില്ലെങ്കിലും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, പാട്ട് പാട്. എനിക്ക് പറ്റില്ല പാട്ട് പാടാനും. അപ്പൊ എന്നാ പിന്നെ എന്തോ ചെയ്യാൻ, ജിൻഡോ മ്യൂസിക് വിത്ത് ബോഡി ചെയ്. അപ്പൊ പാട്ടൊക്കെ പാടി ഭാരതം. എന്നാ പിന്നെ മറ്റേ അർണോൾഡ് പോസ് കാണിക്കും ജിൻഡോ, അർണോൾഡ് പോസ് കാണിക്കുന്നു, ഇങ്ങനെ അർണോൾഡ് പോസ് കാണിക്കുന്നു. അത് കഴിഞ്ഞ് ട്രൈസെപ്സ് ബൈസെപ്സ് ഒക്കെ. അപ്പൊ ജിൻഡോ ഒക്കെ ചോദിച്ച് ചോദിച്ചാണ് ചെയ്യണം. ഞാൻ കൈ പൊക്കിക്കോട്ടെ നോറ, എന്നോട് എന്തിനാ ചോദിക്കുന്നത്? ഓ പണ്ടാരം എന്നോട് ചോദിക്കാതെ കയ്യൊക്കെ ഒന്ന് പൊക്കിയിരുന്നെങ്കിൽ. എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് ചോദിക്കാതെ ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്നോട് എന്തിനാ നിങ്ങൾ ചോദിക്കുന്നേ? ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ശരി. അപ്പൊ ശ്രീരേഖ പേഴ്സണലി ഫിസിക്കലിയും മെന്റലിയും ആ കുട്ടിയെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പ്രേക്ഷകർ ഇത് വളരെ മോശമായിട്ടെടുക്കും. അപ്പൊ ഋഷിക്ക് ദേഷ്യം വന്ന്, നിങ്ങൾ എന്തോന്നാണ് ഈ പറയണത്? ആ, ഇത് വളരെ മോശമായ കാര്യമാണ്. ജിൻഡോ ഫിസിക്കലി അല്ല ജിൻഡോ ചെയ്യുന്നത്. ഇന്നലത്തെ മറ്റേ ഇന്നലത്തെ മറ്റേ എയ്റ്റീസിന്റെ കഥാപാത്രത്തിൽ നിന്ന് നമ്മുടെ ശ്രീരേഖ ഇറങ്ങി വന്നിട്ടില്ലേ? ഫിസിക്കലി അല്ല ജിൻഡോ ചെയ്യുന്നത്, ജിൻഡോ മാനസികമായി ഇവിടെ പീഡിപ്പിക്കുകയാണ്. അമ്മേ, എന്ത് മാനസികമായി? നിങ്ങൾ എന്താണ്? അപ്പൊ ഋഷിക്ക് ദേഷ്യം വന്നിട്ടേ, ജിൻഡോ എന്നാണ് നിങ്ങൾ പറയണത്? എന്നാ പിന്നെ ഒരു കസേരയും കൂടെ കൊണ്ട് ഇരുത്തി കൊടുക്ക്, അവരവിടെ ഇരിക്കട്ടെ, എന്തോന്നിത്? അപ്പം ഇവിടെ ഞാൻ പ്രേക്ഷകർക്ക് തോന്നുന്ന കാര്യമാണ് പറഞ്ഞത്, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഋഷി സിജോ, ഓ പിന്നെ പേഴ്സണലി ഫിസിക്കലി ഞാൻ ഹേർട്ടല്ല, പക്ഷെ മെന്റലി ഞാൻ ഹേർട്ടാണ് എന്ന് പറഞ്ഞ നോറ എൻ്റെ ഇടയിൽ കൂടെ. അത് കഴിഞ്ഞിട്ട് അപ്പൊ റസ്മിൻ, എടി അങ്ങനെ പ്രശ്നമൊന്നും ജിന്റോ ചേട്ടൻ ചെയ്തില്ലല്ലോ, ഏഹ് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്ക, നിങ്ങൾ എന്തിനാണ് വന്നിരിക്കുന്നത്? നോറ എൻ്റെ ഇടയിൽ കൂടെ. അത് ശ്രീരേഖ, ഇവിടെ ജിൻഡോ സ്കോർ ചെയ്യുന്നുണ്ട് സായി, അതാണ് ഞാൻ പറഞ്ഞത്. ഓ ഓ അപ്പൊ അതാണ് പ്രശ്നം. ജിൻഡോയ്ക്കും നോറയ്ക്കും സ്പേസ് കിട്ടി, അത് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. സംഭവം ഇതെല്ലാവർക്കും സ്കോർ ചെയ്യാനുള്ള സ്ഥലമല്ലേ. അപ്പൊ ശ്രീരേഖ, ജിൻഡോ ഇവിടെ സ്കോർ ചെയ്യുന്നുണ്ട്, നോറ ഒന്നും ചെയ്യുന്നില്ല, അപ്പൊ എന്തെങ്കിലും ഒരു ആരോപണം പുള്ളിക്കാർ തലയെ കെട്ടി വെക്കണം എന്നുള്ള രീതിയിലാണ് ശ്രീരേഖ നിൽക്കുന്നത്, ഒന്നും തെറ്റ് ചെയ്യുന്നുമില്ലല്ലോ എന്ന രീതിയിൽ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അർജുനും ശരണ്യയും, നോറ നീ എന്തെങ്കിലും ചെയ്തോ? അപ്പൊ ജിൻഡോയെ കൊണ്ട് സുരേഷ് ഗോപി ലാലേട്ടനൊക്കെ ചെയ്യിക്കും. ജിൻഡോ കഴിവിൽ പരമാവധി ബോറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ big boss പ്രേക്ഷകർ കൊടുത്ത ടാസ്ക്കാണത്. ജോലിക്കിടയിൽ ജിൻഡോയ്ക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം, അല്ലാതെ അവിടെ കുത്തിയിരിക്കുകയല്ല വേണ്ടത്, വേറെ ആരും അവിടെ ഇരിക്കുകയും വേണ്ട, അവരവർക്ക് അവിടെ ഡ്യൂട്ടി ചെയ്യാം. സംഭവം ജിൻഡോയും നോറയും ഇങ്ങനെ നടന്ന് നടന്ന് ഓരോന്ന് ചെയ്യണം, അതാണ് സംഭവം. പക്ഷെ ചെയ്യുന്നില്ല അവര്. അപ്പൊ അപ്സര, ഹോ ഈ ടാസ്ക് big boss എനിക്ക് തന്നുകൂടായിരുന്നോ? എനിക്ക് ഞാൻ ജിൻഡോ ആയിരുന്നെങ്കിൽ ഇവിടെ പൊടിച്ചേനെ, ഞാൻ ഇങ്ങനെ നടക്കും, ലാലേട്ടനും രഞ്ജിനിയും നടന്നതുപോലെ ഞാൻ ഇങ്ങനെ നടക്കുമായിരുന്നു, എന്ത് രസമായേനെ, കൊതിയാവുന്നു. ഈ നോറ ഒരു കുന്തം ചെയ്യുന്നുമില്ല. ശരിയാണ്, അതിനെ നല്ല സൂപ്പറാക്കായിരുന്നു. ഇന്നത്തെ ഇന്നത്തെ കണ്ടന്റ് മൊത്തം അവർക്ക് കൊണ്ടുപോകായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്. ഇപ്പൊ ജാസ്മിൻ, അപ്പൊ ഉടനെ ജിൻഡോ അനാവശ്യ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അതെ, ഇന്നലെ ഞാൻ പറഞ്ഞതാണ് ഈ ജാസ്മിൻ്റെ അടുത്ത് സ്വന്തമായിട്ട് അരിഞ്ഞ കാര്യങ്ങൾ എടുത്തോണ്ട് പോകണം, തൂക്കണമെന്നൊക്കെ. ചെയ്തിട്ടില്ലല്ലോ, ദേ കിടക്കുന്ന ക്യാബേജിന്റെ ബാക്കി ഭാഗം. അപ്പൊ ജാസ്മിൻ, അതെ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഇന്നലെ നമ്മൾ കിച്ചൺ ടീം എടുത്ത ഡിസിഷൻ എന്താണ്? ഒരാളത് ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിന്റെ എല്ലാ കാര്യവും അയാൾ തന്നെ ചെയ്യുമെന്ന്, അല്ലാതെ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ജിൻഡോയ്ക്ക് അരിഞ്ഞ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് കുറെ ക്യാബേജ് എടുത്തിടുവോ? ഇല്ലല്ലോ, ഇല്ല. പിന്നെ ജിൻഡോ ഇവിടെ മേജർ കറികൾ മാത്രമാണ് ഉണ്ടാക്കുന്നത്, മട്ടൺ, ചിക്കൻ, എന്നിട്ട് വലിയ ആളാവും. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ എല്ലാ കാര്യവും ചെയ്യും. ഞാനും ശ്രീതുവും കൂടിയാണ് ഇന്നലെ മൊത്തം വൈകുന്നേരം ചെയ്തത്, രാത്രി കിച്ചൺ ഡ്യൂട്ടി ചെയ്തത്. അതിപ്പോ ജിൻഡോ വന്നിട്ടേ ഇല്ല. ജിൻഡോ അടുത്ത് ഞാൻ പറഞ്ഞു പാത്രം കഴുകാൻ. അപ്പൊ ജിൻഡോ, അതെ ഞാനിവിടെ എന്നെ നേരെ തിരിച്ചാണ്, ഞാനാണ് ഇവിടുത്തെ പാത്രം മൊത്തം കഴുകിയത്, അവർ ചെയ്യണത് ഞാൻ കഴിവണം എന്തിനാണ്, അതിന്റെ ആവശ്യം എനിക്കെന്തിന്? അപ്പം ജാസ്മിൻ കുറച്ച് ക്യാബേജ് താഴെ വീണു, അത് എടുക്കാൻ പറ്റാത്തതിനാണ്. അത് നമുക്കിപ്പോ ഞാൻ ക്യാബേജും ഇഷ്ടം പോലെ ക്യാബേജ് അരിയാ ഉണ്ടായിരുന്നു, അത് അരിഞ്ഞ് ജോലിയും ചെയ്ത് പാത്രവും കഴുകി ഇത് വന്ന് തൂക്കാൻ എന്നെ കൊണ്ട് പറ്റൂല.
മനസ്സിലായോ? സത്യം പറഞ്ഞാൽ ജാസ്മിന്റെ ഭാഗത്ത് ശരിയുണ്ട്. അത് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്ത് ചെയ്താൽ പോരെ? കിച്ചൺ ടീമിൽ ആൾക്കാരില്ലേ, ഡിവൈഡ് ചെയ്ത് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇതിലെന്തോ ഇരിക്കുന്നത്? അപ്പൊ ജിൻഡോ പറഞ്ഞത് അത് പറ്റത്തില്ല. ജിൻഡോ പറഞ്ഞത് എല്ലാം ഒരാൾ തന്നെ ചെയ്യണമെന്ന്. ക്യാബേജ് തോരൻ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ക്യാബേജ് തോരൻ ഞാൻ അരിയണം, അതിൻ്റെ വേസ്റ്റ് പറക്കണം, അതിൻ്റെ പാത്രം കഴുകണം. പക്ഷെ അത് ചിലപ്പോൾ പോസിബിൾ ആവില്ല ചിലപ്പോഴൊക്കെ. കാര്യം ഒരുപാട് പേർക്ക് തോരൻ, നമ്മളെ വീട്ടിലെ നമ്മളെ രണ്ട് തോരനോ രണ്ട് പേർക്കും മൂന്ന് പേർക്കൊന്നും അല്ല, അവിടെയുള്ള എല്ലാവർക്കും ഉണ്ടാക്കണ്ടേ. അപ്പോൾ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ജിൻഡോ വന്ന് ചൂലെടുത്ത് തൂക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് മനസ്സിലായി ജിന്റോയുടെ ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ് വന്നാൽ പുള്ളിക്കാരൻ അത് റെക്ടിഫൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് രതീഷ് ആനയായിട്ട് വന്ന് ജിന്റോനെ ആനച്ചന്തം ഗണപതി മേനച്ചന്തം, ആ ആനച്ചന്തം ഗണപതി മേളച്ചന്തം എന്നൊക്കെ പറഞ്ഞ് പാട്ടും പാടി രതീഷ് എന്ത് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, എന്തും ചെയ്യാൻ. അപ്പൊ അങ്ങനെ ജിന്റോനെയും കൊണ്ട് രതീഷ് ആന പോകുന്നുണ്ട്, കൂടെ നോറ. എനിക്ക് അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ല, ഇത് ഏത് പ്രേക്ഷകരാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പുള്ളിക്കാരി ജസ്റ്റ് ഗെയിമാണ് കേട്ടാ, പുള്ളിക്കാരിക്ക് ചിരിച്ചോണ്ടൊക്കെ നിൽക്കാം. അത്രേ വലിയ വൈരാഗ്യമൊന്നും ജിന്റോയും നോറയും തമ്മിലില്ല. ഓ പിന്നെ ഈ ഒന്നര മാസം കൊണ്ട് ഇത്രയും ദേഷ്യം ഉണ്ടാവാൻ ഇവിടെ എന്തോന്ന് നടന്ന്? അങ്ങനെയാണെങ്കിൽ ഓരോ സീസണിലും ഓരോരുത്തരും തമ്മിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട്, അവരൊക്കെ ചിരിച്ചും കളിച്ചും നടക്കുന്നു. ഇത് പക്ക ഗെയിമാണെന്നേ. നോറയുടെ ഗെയിമും ജിന്റോയുടെ ഗെയിമും അത്രേ ഉള്ളൂ. നോറ ഇപ്പൊ ചിരിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഫൺ എലമെന്റ് പോവുമല്ലോ. അപ്പൊ നോറ ദേഷ്യപ്പെട്ട് കുറച്ചും കൂടെയൊക്കെ ആക്റ്റീവ് ആവായിരുന്നു നോറയ്ക്ക്. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.